ഇന്ത്യ മഹാരാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം കൊണ്ടാടിയിരിക്കുന്നു. 17-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ യൂറോപ്യൻ വ്യാപാരികൾ പിന്നീട് ശക്തമായിട്ടുള്ള സൈനിക ശക്തിയിലൂടെ ഇന്ത്യയിലെ തദ്ദേശീയ രാജ്യങ്ങളുമായി പോരാടി നമ്മുടെ രാജ്യം പിടിച്ചെടുത്ത് 18-ാം നൂറ്റാണ്ടിലൂടെ പ്രബല ശക്തിയായി സ്വയം ഭരണം സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷം രാജ്യം മുഴുവൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ദേശസ്നേഹികളായ ഭാരതീയർ നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയും മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുക്കുകയും അഹിംസാത്മക പ്രവർത്തനം നടത്തുകയും ചെയ്തു. എങ്കിൽ അതേ സമയത്ത് തന്നെ ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ നിരവധി ദേശസ്നേഹികൾക്ക് ജീവൻ ബലിയർപ്പിക്കേണ്ടതായും വന്നുവല്ലോ. അത്തരത്തിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിനൊടുവിൽ 1947 ആഗസ്റ്റ് 15-ന് യുണൈറ്റഡ് കിങ്ഡത്തിൽ നിന്നും നമ്മുടെ രാഷ്ട്രം മോചിതരായി സ്വാതന്ത്ര്യം നേടിയതിന്റെ സ്മരണ പിന്നീട് എല്ലാ വർഷവും ആഗസ്റ്റ് 15-ന് ഭാരതത്തിലും ഭാരതീയർ എവിടെയുണ്ടോ അവിടെയെല്ലാം നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. 1947 ആഗസ്റ്റ് 15 ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പ്രാബല്യത്തിൽ വന്ന ദിവസമാണ് നമ്മുടെ നിയമനിർമ്മാണ പരമാധികാരം ഇന്ത്യൻ ഭരണഘടന അസംബ്ലിക്ക് കൈമാറിയതും അന്ന് തന്നെ. സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയുടെ വിഭജനത്തോടൊപ്പമാണ് നടന്നത് എന്നുള്ളതും ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യ രാജ്യം വിട്ടതിനു ശേഷമുള്ള സ്വാതന്ത്ര്യ ദിനമായ 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് നമ്മുടെ ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിയത്. അതിനുശേഷം ഇന്നു വരെയുള്ള ഈ ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും മാറി മാറി വന്ന പ്രധാനമന്ത്രിമാരാണ് രാജ്യത്തോടായി അഭിസംബോധന ചെയ്തുകൊണ്ട് ദേശീയ പതാക ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. സാധാരണയായി ഉസ്താദ് ബിസ്മില്ലാ ഖാന്റെ ഷഹനായി സംഗീതത്തോടെയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിന് എന്നും ആരംഭം കുറിക്കുക. ഇതേ സമയത്ത് തന്നെ വിവിധ കേഡറ്റുകളുടെ പരേഡുകളും ഇന്ത്യയുടെ വിവിധ സാംസ്കാരിക പാരമ്പര്യങ്ങളെ വിളിച്ചോതുന്ന തരത്തിലുള്ള സാംസ്കാരിക പരിപാടികളും നടന്നു വരുന്നു. ഇന്ത്യയിൽ ഉടനീളം ഈ ആഘോഷത്തിന്റെ ഭാഗമായി മാറുന്നുമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം ആഗസ്റ്റ് 15 എന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം ഓരോ ഭവനങ്ങളിൽ വരെ ഇന്ന് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. സ്കൂളുകളിലും കോളേജുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും സർക്കാർ ഇതര സ്ഥാപനങ്ങളിലുമെല്ലാം എല്ലാ ഭാരതീയരും സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുകയാണ്. വിദേശ രാഷ്ട്രങ്ങളിലുള്ള നമ്മുടെ പ്രവാസികളും സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാറുണ്ട്.
ഭാരതീയർ എവിടെയൊക്കെയോ ഉണ്ടോ അത് എവിടെയും ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ നടന്നു വരുന്നു. 1947 ആഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ സന്ദർഭത്തിലും അന്ന് ദേശീയ പതാക ഉയർത്തുകയും ദേശീയ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സന്ദർഭത്തിലും മഹാത്മജി അന്ന് ആഘോഷ പരിപാടികളിൽ ഒന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല എന്ന ആ ഒരു ദുഃഖസത്യം കൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഹിന്ദുവും മുസ്ലിമും എന്ന് പറഞ്ഞുകൊണ്ടുള്ള അന്നത്തെ ആ വിഭജനം ഒരിക്കലും മനസ്സുകൊണ്ട് അദ്ദേഹം അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ദിനത്തിൽ 24 മണിക്കൂർ ഉപവാസമാണ് ഗാന്ധിജി അന്ന് അനുഷ്ഠിച്ചത്. എന്നാൽ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുന്ന ഈ സന്ദർഭത്തിലും അതേ സാഹചര്യം തന്നെ നിലവിൽ വന്നിരിക്കുന്നു. ഇപ്പോഴും ഉണ്ടാവുകയാണത്. രാജ്യവിരുദ്ധരായിട്ടുള്ള ശക്തികളോടൊപ്പം ഇന്ത്യക്കകത്ത് നിന്ന് പ്രവർത്തിക്കുന്നതോടൊപ്പം രാജ്യത്തിന് പുറത്തുള്ള രാഷ്ട്രവിരോധികളായിട്ടുള്ള ചില രാജ്യങ്ങളുമായി പോലും ചങ്ങാത്തം കൂടി നമ്മുടെ രാഷ്ട്രത്തെ ഇപ്പോഴും ശിഥിലീകരിക്കുവാനുള്ള ശ്രമം അതൊരു ഭാഗത്തു കൂടി നടന്നു വരുന്നത് വളരെ ദുഃഖകരമാണ്. ഈ സന്ദർഭത്തിലാണ് 2025-ലെ നമ്മുടെ സ്വാതന്ത്ര്യ ദിനാഘോഷം രാജ്യത്ത് കൊണ്ടാടിയത്. 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് തുടർച്ചയായിട്ടുള്ള 11ാം വർഷവും രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഇന്ത്യൻ സായുധ സേനയുടെ ധീരതയും ത്യാഗവും, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിലെ പ്രകടനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടിട്ടുള്ള പ്രസംഗമാണ് പ്രധാനമന്ത്രി ഇന്ന് നടത്തിയത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗം ഇന്ത്യയുടെ ആഗോള കാഴ്ചപ്പാട്, അന്താരാഷ്ട്ര പങ്കാളിത്തം, രാജ്യത്തിന്റെ സുരക്ഷയിൽ സായുധ സേന വഹിക്കുന്ന നിർണായക പങ്ക് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് വലിയ പ്രഹരമേൽപ്പിച്ച അതിർത്തി കടന്നുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഭീകരവിരുദ്ധ നീക്കത്തിൽ നമ്മുടെ സൈനികർ കാണിച്ച ധീരതയെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയുണ്ടായി. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകരർ സാധാരണക്കാരായ 26 പേരെ കൊലപ്പെടുത്തിയതിന് മറുപടിയായി കുറച്ചു ദിവസത്തെ തയ്യാറെടുപ്പിന് ശേഷമാണ് മെയ് 7-ാം തീയതി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. ഭീകരരുടെ താവളങ്ങൾ തകർക്കുക എന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രധാന ലക്ഷ്യവും. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷത്തെ പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗവും രാജ്യത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിലെ അജണ്ടയാണ് നിശ്ചയിച്ചത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള രാജ്യവിരുദ്ധരെ നേരിടുവാൻ സായുധ സേനയുടെ സേവനങ്ങളെ അംഗീകരിക്കാൻ, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുവാനുള്ള നടപടികൾ, സ്ത്രീകൾക്കും കർഷകർക്കും വേണ്ടിയിട്ടുള്ള പുതിയ നയങ്ങൾ, ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുവാനുള്ള സാമ്പത്തിക രൂപരേഖ തുടങ്ങിയ കാര്യങ്ങൾക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയത്. സാമൂഹ്യ ക്ഷേമ പദ്ധതികൾക്ക് പുതിയ ഫണ്ട് ലഭിക്കുമെന്നും പ്രതിരോധ പ്രഖ്യാപനങ്ങളിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുമറ്റുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് പറയുകയും ആഗോള കാര്യങ്ങളിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പങ്കിനും 2047-ഓടെ വികസിത രാഷ്ട്രമായി നമ്മുടെ രാജ്യം മാറുവാനുള്ള കാഴ്ചപ്പാടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ഊന്നൽ നൽകുകയുണ്ടായി. ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഓപ്പറേഷൻ സിന്ദൂർ നടന്നിട്ട് 100 ദിവസം പിന്നിട്ട വേളയിലാണ് ഇത് നടന്നത് എന്നൊരു പ്രത്യേകതയുമുണ്ട്. സായുധ സേനയുടെ വിജയത്തിനുള്ള ആദര സൂചകമായി ചെങ്കോട്ട ഓപ്പറേഷന്റെ തീമിലാണ് ഓരോന്നും ഈ തവണ അലങ്കരിച്ചിരുന്നത്. ചെങ്കോട്ടയുടെ ചുവരുകളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ വലിയ ലോഗോകൾ ഉണ്ടായിരുന്നു. പരിപാടിയുടെ ക്ഷണക്കത്തുകളിൽ പോലും എഞ്ചിനീയറിംഗ് നേട്ടത്തിന്റെയും ദേശീയ അഭിമാനത്തിന്റെയും പ്രതീകമായ ചെനാബ് റെയിൽവേ പാലത്തിന്റെ ചിത്രത്തോടൊപ്പം ഈ ലോഗോയും ഉണ്ടായി. ഇതേ സമയം പതാക ഉയർത്തുന്ന ചടങ്ങിൽ വ്യോമസേന ഹെലികോപ്റ്ററുകൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചിഹ്നവുമായി ചെങ്കോട്ടക്ക് മുകളിലൂടെ പറക്കുന്നുണ്ടായിരുന്നു. മറ്റൊരെടുത്തു പറയേണ്ട സവിശേഷത, 21 ഗൺ സല്യൂട്ട് തദ്ദേശീയമായി നിർമ്മിച്ച 105 mm പീരങ്കികൾ ഉപയോഗിച്ചായിരുന്നു നടന്നത്. രാജ്യത്തുടനീളമുള്ള സൈനിക ബാൻഡുകൾ 100 നഗരങ്ങളിലാണ് സംഗീത പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ 100-ാം ദിവസം ആഘോഷിച്ചത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷമായും സായുധ സേനയുടെ ധീരതയ്ക്കുള്ള ആദരവായും ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾ മാറുകയായിരുന്നു. ഇത് രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിൽ നമ്മുടെ സൈനികർക്കുള്ള പങ്ക് ഊട്ടിയുറപ്പിക്കുന്നത് കൂടിയാണ്.